IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് തരകന്, എൻ്റെ ഭാര്യയുടെ പേര് ആൻസി. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വരുന്നു. 25 വർഷമായിട്ട് മദ്യപാനത്തിൽ നിന്ന് മോചിതനാകാൻ എനിക്ക് സാധിച്ച ഒരു വ്യക്തിയാണ്. 22 വർഷമായിട്ട് IMS-ഉമായിട്ടുള്ള ബന്ധം ഞാൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. പ്രശാന്തച്ഛനെ ആയിട്ടുള്ള ബന്ധമായിരിക്കാം ഒരു പരിധി 25 വർഷമായിട്ട് മദ്യത്തിന്റെ അവസ്ഥയിൽ വീണ്ടും വീഴാതിരിക്കുവാൻ എന്നെ സഹായിച്ച ഘടകങ്ങളെ. പ്രശാന്തച്ഛന്റെ ധ്യാനങ്ങളെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ എന്നെ ക്ലാസ് എടുക്കുവാനും അതുപോലെ തന്നെ സാക്ഷ്യത്തിലുമൊക്കെ പ്രേരിപ്പിച്ച് എന്നെ പലയിടത്തുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഒരു ഘടകം ഇന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഉത്തേജനമാണ്. ആ ഉത്തേജനമായിരിക്കും ഇന്നും പ്രശാന്തച്ഛനെ ഒരു ദിവസം പോലും ഞാൻ പ്രശാന്തച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്ന അവസ്ഥകളില്ല. എൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞാൽ 2 വർഷം മുമ്പേ പെട്ടെന്ന് ഒരു സ്ട്രോക്ക് വന്ന ഒരു സൈഡ് തളർന്നു പോയതാണ്. തളർന്നു പോയതിനുപരിയായിട്ട് 24 മണിക്കൂറിനകം ആളെ രക്ഷപ്പെടത്തില്ല എന്ന അവസ്ഥയിൽ ഡോക്ടർമാർ വിധിയെഴുതി. അന്ന് കൂട്ടത്തോടുകൂടി പലരും IMS-ലേക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി യാചിച്ചു. IMS അമ്മയുടെ പ്രാർത്ഥനാ സഹായങ്ങൾ കൊണ്ടായിരിക്കാം സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സൈഡ് തളർന്നുപോയ വ്യക്തി ഇന്ന് യാതൊരുവിധ അംഗവൈകല്യവുമില്ലാതെ പൂർണ്ണമായിട്ട് മോചിതനായി നിൽക്കുന്നു. ഇതൊക്കെയാണ് ഒരിക്കലും നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ട് ഒരിക്കലും ഭൗതിക തലത്തിൽ ചിന്തിക്കാൻ കിട്ടത്തില്ലാത്ത വിശ്വാസ തലത്തിലേക്ക് കടന്നു പോകുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം. കാരണം ബുദ്ധിതലത്തിൽ ഒരിക്കലും എന്റെ ഭാര്യ രക്ഷപ്പെടുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചതല്ല, സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. മൂത്തമോൻ ശീതളെ വിദേശത്തേക്ക് പോകാൻ നേരം വിസ അച്ഛനാണ് അനുഗ്രഹിച്ച് കടത്തിവിട്ടത്. ഇന്ന് മോനെ വിദേശത്ത് നല്ലൊരു ജോലി, അതുപോലെ തന്നെ ഒരു ബിസിനസ് ചെയ്യുന്നു. കൊച്ചുമോനെ നേവിയിൽ ഒരു ഓഫീസർ. തന്നെയുമല്ല വീണ്ടും ഒത്തിരിയേറെ പ്രാർത്ഥനാ തലത്തിൽ ഒക്കെ കടന്നു വരുവാനായിട്ട് സാധിച്ചു. ഒരു മാസം മുമ്പ് യാതൊരു രോഗവുമില്ലാത്ത എനിക്ക് പെട്ടെന്ന് ഒരു BP കൂടി 235 240-ലേക്ക് കടന്നു വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് ഒരു ഗുളിക പോലും കഴിക്കാതെ അത്ഭുതകരമായിട്ട് ഞാൻ ഇന്നും സൗഖ്യപ്പെട്ടു ഇരിക്കുന്നു. സാധിച്ചു കിട്ടിയിട്ടുള്ള ഈ അനുഗ്രഹത്തിലെല്ലാം ഇതാ ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.